അമ്പലപ്പുഴ താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഓഫീസ് മന്ദിര ഉദ്ഘാടനം മെയ് നാലിന് നടക്കും. അമ്പലപ്പുഴ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ പുതുതായി നിർമ്മിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം മെയ് നാലിന് നടക്കും. N S S vice president M Sangeeth Kumar ഉദ്ഘാടനം നിർവഹിക്കും. സമ്മേളനത്തിൽ എൻ എസ് എസ് കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ സമുദായ ആചാര്യന്റെ ഫോട്ടോ അനാച്ഛാദനവും മുഖ്യപ്രഭാഷണവും നടത്തും.
അമ്പലപ്പുഴ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആസ്ഥാന മന്ദിരം ഈ മാസം നാലാം മെയ് മാസം നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യനായ നായർ സർവീസ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ എം സംഗീത് കുമാർ അവർ ഉദ്ഘാടനം ചെയ്യുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൂടുന്ന യോഗത്തിൽ മുഖ്യ പ്രഭാഷണവും താലൂക്ക് യൂണിയൻ മന്ദിരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ആചാര്യന്റെ ഫോട്ടോ അനാച്ഛാദനവും ബഹുമാന്യനായ നായർ സർവീസ് സൊസൈറ്റിയുടെ രജിസ്റ്റർ കരയോഗം രജിസ്ട്രാർ ശ്രീ വി വി ശശിധരൻ നായർ അവർ ഫോട്ടോ അനാച്ഛാദനവും മുഖ്യപ്രഭാഷണവും നടത്തുന്നു. ആ പ്രസ്തുത യോഗത്തിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കുന്നു. താലൂക്ക് union vice president doctor D Gangadharan Nair സ്വാഗതവും താലൂക്ക് യു വനിതാ യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ രമാദേവി ആശംസാ പ്രസംഗവും നടത്തുന്നു. താലൂക്ക് union secretary Shri G J Jayamohan കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അമ്പലപ്പുഴ താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ രജിസ്റ്റർ ചെയ്ത് ഇന്നിപ്പോൾ എൺപത് എൺപത്തി ഒമ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. തൊണ്ണൂറാമത് വർഷം നവതി വർഷത്തിലേക്ക് കടക്കുന്ന ആ അവസരമാണിത്. നവതി വർഷത്തിൽ നടത്തപ്പെടുന്ന വിവിധ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെയും അതുപോലെ തന്നെ താലൂക്ക് യൂണിയൻ നിർമ്മിച്ചു വരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മൂന്നാം ഘട്ടത്തിന്റെ പ്രവർത്തനവുമെല്ലാം തന്നെ അടുത്ത വർഷത്തേക്ക് നടത്താൻ തീരും ഉദ്ദേശിക്കുകയാണ്. അത് സംബന്ധിച്ച വിശദമായ കാര്യങ്ങൾ അടുത്തുകൂടുന്ന താലൂക്ക് യൂണിയന്റെ ബജറ്റ് യോഗത്തിൽ തീരുമാനിച്ച് നടത്തപ്പെടുന്നതാണ്. താലൂക്ക് യൂണിയനെ ഇന്നിപ്പോൾ ആലപ്പുഴ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഏതാണ്ട് ഒരേക്കറിലധികം വസ്തുവും അതിൽ രണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സുകളും ഒരു ഓഡിറ്റോറിയവും നിലവിലുണ്ട്. ഇന്നിപ്പോൾ നിലവിലുണ്ടായിരുന്ന ഓഡിറ്റോറിയത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന, അതിലുണ്ടായിരുന്ന ഒരു മുറിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന താലൂക്ക് യൂണിയൻ ഓഫീസ്, ആ ഹാള് നമ്മൾ വിപുലീകരിച്ച് റിനോവേറ്റ് ചെയ്ത അവസരത്തിൽ ആ ഓഫീസ് പ്രവർത്തനത്തിന് അതിൽ സൗകര്യം കുറഞ്ഞു കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഒരു ഇരുനില മന്ദിരം, അതായത് താഴെ യൂണിയൻ ഓഫീസും മുകളിൽ ഒരു കോൺഫറൻസ് ഹാളുമായിട്ട് ഈ മന്ദിരം പൂർത്തീകരിച്ചിട്ടുള്ളത്.